മാവേലിക്കര പുന്നമൂട് ജംഗ്ഷന് കിഴക്ക് ആളില്ലാത്ത നാലോളം വീടുകളുടെ മുൻവാതിൽ കുത്തിത്തുറന്ന് മോഷണം നടത്തിയ കേസിലെ പ്രതി പിടിയിൽ. തിരുവല്ല കുറ്റപ്പുഴ സ്വദേശി നസീമിനെയാണ് ചെങ്ങന്നൂർ പോലീസ് അറസ്റ്റ് ചെയ്തത്.
സംസ്ഥാനത്തുടനീളം നിരവധി മോഷണ കേസുകളിൽ പ്രതിയായ തിരുവല്ല കുറ്റപ്പുഴ പന്ത്രമലയിൽ വീട്ടിൽ റോയി എന്ന് വിളിക്കുന്ന നസീമിനെയാണ് ചെങ്ങന്നൂർ ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിലുള്ള പ്രത്യേക അന്വേഷണ സംഘവും മാവേലിക്കര പോലീസ് ഇൻസ്പെക്ടർ സി ശ്രീജിത്തിന്റെ നേതൃത്വത്തിലുള്ള മാവേലിക്കര പോലീസും ചേർന്ന് പിടികൂടിയത്. ഓഗസ്റ്റ് പതിനാറിന് മാവേലിക്കര പുന്നമൂട് ജംഗ്ഷന് കിഴക്കുവശം പോനകം ഭാഗത്ത് ആളില്ലാത്ത നാലോളം വീടുകളുടെ മുൻവാതിൽ കുത്തിത്തുറന്ന് പണവും സ്വർണവും വിദേശ കറൻസികളും പ്രതി കവർന്നു.
നാല് വീടുകളിലാണ് ഏകദേശം കയറിയത്. ഒരു വീട്ടിൽ നിന്ന് സ്വർണവും പണവും ഡോളറും ഒക്കെ മോഷ്ടിച്ചു. വാഴേലിവിളയിൽ എന്ന വീട്ടിൽ നിന്നും സ്വർണം മോഷ്ടിച്ചു, കാശും മോഷ്ടിച്ചു. കള്ളനെ പിടിച്ചതിൽ വളരെ
ഇപ്പം നിങ്ങൾ ഈ കള്ളനെ പിടിച്ചിട്ട് എന്താണ് മെമ്പറിന്റെ?
കള്ളനെ പിടിച്ചതിൽ അതിയായ സന്തോഷമുണ്ട്. മാവേലിക്കര പോലീസിൻ്റെ പ്രയത്നവും സാഹസികതയും ഒക്കെയാണ് അതിൽ നിന്നും നമ്മൾ മുതൽക്കൂട്ടാകുന്നത്. ഇനിയും തുടർന്നും അന്വേഷണം നടത്തി ഇതിൻ്റെ പിന്നെ സ്വർണവും പണവും ഒക്കെ ആളുകൾക്ക് വീണ്ടെടുത്ത് കൊടുക്കുമെന്ന് എന്ന നിഗമനത്തിൽ സന്തോഷത്തോടു കൂടി സന്തോഷം അറിയിക്കുന്നു.
മറ്റൊരു മോഷണ കേസിൽ ജയിൽവാസം കഴിഞ്ഞിറങ്ങി വീണ്ടും പ്രതി ആളില്ലാത്ത വീടുകളുടെ മുൻവാതിൽ കുത്തിത്തുറന്ന് നിരവധി മോഷണം നടത്തിയിരുന്നു. കോഴിക്കോട്, തൃശൂർ, പാലക്കാട്, മലപ്പുറം ജില്ലകളിലും നിരവധി മോഷണം നടത്തിയതായി പ്രതി സമ്മതിച്ചതായി പോലീസ് വ്യക്തമാക്കി. മൊബൈൽ ഫോൺ മോഷണത്തിന് പോകുമ്പോൾ കൊണ്ടുപോകാതെ മോഷണം നടത്താൻ ഉദ്ദേശിക്കുന്ന സ്ഥലത്ത് രാത്രി പത്ത് മണിക്ക് മുമ്പായി എത്തി അവിടെയുള്ള ഏതെങ്കിലും ബാറിൽ കയറി മദ്യപിച്ച ശേഷം ഇടറോഡുകളിലൂടെ സഞ്ചരിച്ച് സി സി ടി വി സ്ഥാപിച്ചിട്ടില്ലാത്തതും ആളില്ലാത്തതുമായ വീടുകളിൽ കുത്തിത്തുറന്ന് അകത്തുകയറി കവർച്ച നടത്തും. വീടുകളുടെ വാതിലുകൾ തകർക്കാൻ ആവശ്യമായ ആയുധങ്ങൾ വീടിന്റെ പരിസരത്തു നിന്നോ സമീപത്തുള്ള വീടുകളിൽ നിന്നോ എടുത്ത് വാതിൽ തകർത്ത് മോഷണം നടത്തി നേരം പുലരും മുമ്പ് ബസ് കയറി തിരികെ പോകുന്നതാണ് ഇയാളുടെ രീതി. കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. News bureau, Chengannur.